Azad Royal Shopping Fest twenty twenty one. Purchase ചെയ്യൂ, ബമ്പർ സമ്മാനമായി സ്വിഫ്റ്റ് കാർ സ്വന്തമാക്കൂ. Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
തവനൂരിൽ U D F സ്ഥാനാർത്ഥി ഫിറോസ് കുന്നംപറമ്പിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്തിൽ വരണാധികാരി മുമ്പാകെയാണ് പത്രിക സമർപ്പിച്ചത്. ലീഗ് വിടുമെന്ന് പ്രചരിപ്പിച്ചിരുന്ന ബാബ ഹാജി ഫിറോസിനൊപ്പമുണ്ടായിരുന്നു.
ഉച്ചയോടെയാണ് തവനൂർ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ഫിറോസ് കുന്നംപറമ്പിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനായി എത്തിയത്. പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിലെത്തിയാണ് വരണാധികാരി മുൻപാകെ പത്രിക സമർപ്പിച്ചത്. പത്രിക സമർപ്പിക്കുന്നതിന് മുൻപായി മണ്ഡലത്തിലെ യു ഡി എഫ് നേതാക്കളുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. തുടർന്ന് മുന്നണി നേതാക്കൾക്കൊപ്പം എത്തിയാണ് ഫിറോസ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. തവനൂരിൽ സീറ്റ് നിഷേധിക്കപ്പെട്ടതിനെ തുടർന്ന് പാർട്ടി വിട്ടേക്കുമെന്ന് പ്രചരിക്കപ്പെട്ടിരുന്ന മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി പി ബാബ ഹാജിയുടെ സാന്നിധ്യം തന്നെയാണ് ഫിറോസിന്റെ സംഘത്തിൽ എടുത്തു പറയേണ്ടത്. പത്രികാ സമർപ്പണത്തിന്റെ തുടക്കം മുതൽ അവസാനം വരെ ബാബ ഹാജി ഫിറോസിനൊപ്പം ഉണ്ടായിരുന്നു. ബാബ ഹാജിയുമായി പാർട്ടി അനുരഞ്ജനത്തിലെത്തിയതിന്റെ സൂചനയാണിത്. യു ഡി എഫ് നേതാക്കളായ സുരേഷ് പൊൽപ്പക്കര, ഇബ്രാഹിം മുതൽ തുടങ്ങിയ നേതാക്കളും കൂടെയുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഫിറോസിന് കെട്ടിവെക്കാനുള്ള പണം നൽകിയത് തൃപ്രങ്കോട് കൽപ്പുഴ ഇല്ലത്തെ കൃഷ്ണൻ നമ്പൂതിരിയുടെ കുടുംബമാണ്. തൃപ്രങ്കോട് ക്ഷേത്രത്തിലെ തന്ത്രിയാണ് കൃഷ്ണൻ നമ്പൂതിരി. ഉച്ചയോടെ മനയിലെത്തിയ ഫിറോസ് തുക ഏറ്റുവാങ്ങിയ ശേഷം ക്ഷേത്ര പരിസരത്തെ വീടുകളിൽ വോട്ടഭ്യർത്ഥന നടത്തുകയും ചെയ്തു.
വിജയപ്രതീക്ഷ തന്നെയാണ്.
നല്ല പ്രതീക്ഷയാണ്.
നല്ല പ്രതീക്ഷയാണ്. അതായത് ഓരോ വീടുകളും ഓരോ മനുഷ്യനും ഒരു മാറ്റത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. ആ, അതിനുവേണ്ടി അവർ പരിശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് നൂറ് ശതമാനം വിജയം.